പ്രിയമുള്ള വിദ്യാർത്ഥികളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സെക്കൻഡ് ടേം ഇവാലുവേഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് എട്ടാം ക്ലാസ്സിലെ ബയോളജിയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറും അതിന്റെ ആൻസേഴ്സുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻസിലേക്കായിട്ട് പോവാം. First question, analyse the statement one to four and choose the correct answer from the questions given below. താഴെ കുറച്ച് ഒന്ന് മുതൽ നാല് വരെ സ്റ്റേറ്റ്മെന്റ്സ് നൽകിയിട്ടുണ്ട്. അതിന് താഴെ കുറച്ച് ഓപ്ഷൻസും നൽകിയിട്ടുണ്ട്. ഇതിൽ കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് അല്ലെങ്കിൽ കറക്റ്റ് ആൻസർ ഏതാണെന്ന് എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. First question, collenchyma tissues providing strength and support to plant parts. Collenchyma tissues പ്ലാന്റ്സിന് സ്ട്രെങ്ത്തും സപ്പോർട്ടും ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ കോളൻകൈമ എന്ന് പറയുന്ന ടിഷ്യൂവിന്റെ കാര്യമാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. രണ്ട്, the cells seen in plants that have the ability to continuously divide are called meristematic cells. Third, the stem of plants like bamboo does not have lateral meristem. Fourth one, in monocot plants the meristem seen in between two nodes is called lateral meristem. അപ്പൊ മെരിസ്റ്റമാറ്റിക് സെൽ എന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്, ലാറ്ററൽ മെരിസ്റ്റം എന്താണെന്ന് പറഞ്ഞേക്കാണ്. പിന്നെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? ബാമ്പു പോലെയുള്ള പ്ലാന്റ്സിന്റെ സ്റ്റെമ്മിന് എന്തില്ല, ലാറ്ററൽ മെരിസ്റ്റം ഇല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഏതാണ് എന്ന് കറക്റ്റ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. A one two incorrect, three four correct. B one three correct, two four incorrect. C one two correct, three four incorrect. D two three correct, one four incorrect എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ടൂവും ത്രീയും ഇതിൽ കറക്റ്റ് ആണ്. മെരിസ്റ്റമാറ്റിക് സെൽ എന്താണ്, അതുപോലെ ലാറ്ററൽ മെരിസ്റ്റം കാണപ്പെടുന്നില്ല എന്ന് പറയുന്നതും കറക്റ്റ് ആണ്. ഒന്നും നാലും തെറ്റാണെന്നാണ് ഇതിന്റെ ഉത്തരം. അപ്പോൾ ഡി ആണ് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് മെരിസ്റ്റമാറ്റിക് സെൽ എന്ന് പഠിച്ചു വെക്കുക, എന്താണ് ലാറ്ററൽ മെരിസ്റ്റം എന്ന് പഠിച്ചു വെക്കുക, പിന്നെ ലാറ്ററൽ മെരിസ്റ്റത്തിന് എക്സാമ്പിൾസ് പഠിച്ചു വെക്കുക, കോളങ്കൈമ, പാരങ്കൈമ, സ്ക്ലീറങ്കൈമ, ആ അതിനെക്കുറിച്ച് ആ ടിഷ്യൂസിനെ കുറിച്ചൊക്കെ ആ പോർഷൻസ് ഒക്കെ നന്നായി കവർ അപ്പ് ചെയ്യുക. ആ ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കും. ഇനി രണ്ടാമത്തെ question, choose and write correct answer from the options given below where the pairs are correctly matched. Match the following ആണ്. ഫസ്റ്റ് വൺ തന്നിരിക്കുന്നത് Ernst Haeckel, John Ray, Carl Linnaeus, Robert H Whittaker. ഇത്രയാണ് നൽകിയിരിക്കുന്നത്. ഇതിൽ ഏണസ്റ്റ് ഹെക്കൽ, ഏണസ്റ്റ് ഹെക്കൽ എന്താണ്? Living things were classified into three kingdom. Living തിങ്സിനെ മൂന്ന് കിങ്ഡംസ് ആയിട്ട് ക്ലാസിഫൈ ചെയ്തതാണ് ഏണസ്റ്റ് ഹെക്കൽ. അപ്പൊ ടു ആണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്നത് John Ray. John Ray Initiated the scientific method of classification. ക്ലാസിഫിക്കേഷന്റെ scientific method initiate ചെയ്ത ആളാണ് ആര്? ജോൺ റേ എന്ന് പറയുന്നത്. ബി ഫോർ ആണ്. C Carl Linnaeus. Carl Linnaeus father of taxonomy. Father of taxonomy എന്നറിയപ്പെടുന്നതാണ് Carl Linnaeus. D Robert H Whittaker. Robert H Whittaker എന്താണ് ഡി വന്നിരിക്കുന്നത്? Living things were classified into five kingdom. Living തിങ്സിനെ അഞ്ച് കിങ്ഡംസ് ആയിട്ട് ക്ലാസിഫൈഡ് ചെയ്തു. അപ്പൊ ഡി വരുന്ന മൂന്നാം. അപ്പൊ ഇതിൽ കറക്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഇവിടെ എ ബി സി ഡി എന്ന് മൂന്ന് ഇത് തന്നിട്ടുണ്ട്. അതിൽ കറക്റ്റ് എ ഇതാണ് A two B four C one D three. അപ്പോ നിങ്ങൾക്ക് ഇങ്ങനെ തരുമ്പോ തന്നെ ആദ്യം തന്നെ നിങ്ങൾ മാച്ച് ചെയ്ത് വെക്കുക, ഏതൊക്കെ ഏതൊക്കെയാണെന്നുള്ളത് കറക്റ്റ് മാച്ച് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓപ്ഷൻസിലേക്ക് നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ മിസ്റ്റേക്ക് വരും. അപ്പോൾ ആദ്യം തന്നെ ഇതുപോലെ മാച്ച് ചെയ്തിട്ട് കറക്റ്റ് ഓർഡർ നോക്കി ഏതാണെന്നുള്ളത് എടുത്ത് എഴുതുക. ഇനി question number three, analyse the given statement and answer the question. താഴെ തന്നിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് അനലൈസ് ചെയ്ത് ക്വസ്റ്റ്യൻ ആൻസർ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. Consist of cell that can contract and regain the original state. Name the animal tissue mentioned here. ഇതിൽ പറഞ്ഞിരിക്കുന്ന ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരിക്കുന്ന ആനിമൽ ടിഷ്യൂവിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. മസിൽ ടിഷ്യൂ ആണ്. ഏതാണ്? Muscle muscle tissue. Consist of cell that can contract and regain the original state. Contract ചെയ്യാനും പിന്നെ ഒറിജിനൽ സ്റ്റേറ്റിലേക്ക് തിരിച്ചു വരാനും കഴിയുന്നത് ഏതാണ്? മസിൽ ടിഷ്യൂ ആണ്. Write its function. ഇതിന്റെ ഫംഗ്ഷൻ എന്താണ്? മോളി പറഞ്ഞത് തന്നെയാണ് ഫംഗ്ഷൻ അല്ലെ? Enables the movement of the body. ബോഡിയുടെ മൂവ്മെന്റിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. Enables the movement of the body. Body move ചെയ്യിക്കാനായിട്ട് സാധിക്കും. Fourth question, identify the picture and answer the following question. Picture നോക്കിയിട്ട് താഴെ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. First one, name the cell organelle shown in the figure. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്ന സെൽ ഓർഗനല്ല ഏതാണ്? റൈബോസോം. ഇവിടെ ഇപ്പൊ റൈബോസോം ആണ് തന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും തരാം കേട്ടോ. മൈറ്റോകോൺട്രിയോ ക്ലോറോപ്ലാസ്റ്റോ ഏത് വേണമെങ്കിലും ന്യൂക്ലിയസോ ഒക്കെ തരാം. അപ്പൊ സെൽ ഓർഗനല്ല തന്നിരിക്കുകയാണ്. ഇപ്പൊ ഏത് സെൽ ഓർഗനല്ലേ വേണമെങ്കിലും തരാം. അപ്പൊ സെൽ ഓർഗനൽസും അതിന്റെ ഫങ്ഷൻസും നന്നായി പഠിച്ചു വെച്ചിരിക്കുക. ഇത് തന്നിരിക്കുന്നത് റൈബോസോം ആണ്. Write the function of the cell organelle. ഈ സെൽ ഓർഗനല്ലയുടെ ഫംഗ്ഷൻ എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. പ്രോട്ടീൻ സിന്തസിസ് ആണ്. എന്താണ് ഫംഗ്ഷൻ? Protein synthesis, ribosome. അപ്പൊ ഓരോ സെൽ ഓർഗനൽസിന്റെയും അതിന്റെ ഫംഗ്ഷൻസും ഷോർട്ടായിട്ട് എഴുതി പഠിച്ചു വെക്കുക. ഇനി അഞ്ചാമത്തെ question, A name of scientists who contribute in the field of taxonomy are given below. Identify their contribution which is given the box and make pairs. ഇവിടെ കുറച്ച് സയന്റിസ്റ്റും അവരുടെ കോൺട്രിബ്യൂഷൻസും നൽകിയിട്ടുണ്ട്. അതിനെ ടേബിൾ ആക്കുക, അല്ലെങ്കിൽ ഓരോരോ ക്ലാസ് ഓരോരോ കോൺട്രിബ്യൂഷൻസും ആരുടേതാണെന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്.
ഓക്കെ, നമുക്ക് നോക്കാം. ആദ്യം തന്നിരിക്കുന്നത് കാൾവോസ് തന്നിട്ടുണ്ട്, ജോൺ റേ തന്നിട്ടുണ്ട്, തിയോഫ്രസ്റ്റസ് തന്നിട്ടുണ്ട്, ആർ എച്ച് വിറ്റക്കർ തന്നിട്ടുണ്ട്. അപ്പോ ഓരോരുത്തരുടെയും നമുക്ക് നോക്കാം. കാൾവോസ് എന്താ പറഞ്ഞിരിക്കുന്നത്? സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ് കാൾവോസിന്റെ. Next John Ray used the term species for the first time. Species എന്ന ടേം ഫസ്റ്റ് യൂസ് ചെയ്ത ആളാണ് ജോൺ റേ. കാൾവോസ് അതാണ് സിക്സ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആണ്. തിയോഫ്രസ്റ്റസ് എന്നാണ് classified plants into trees, shrubs and herbs. പ്ലാന്റ്സിനെയും പ്ലാന്റ്സിനെ trees, shrubs, herbs എന്ന് ക്ലാസിഫൈ ചെയ്ത ആളാണ് Theophrastus. R H Whittaker five kingdom classification ആണ്. R H Whittaker five kingdom classification ആണ്. അപ്പോൾ ഓരോ സയന്റിസ്റ്റും അവരുടെ കോൺട്രിബ്യൂഷൻസും നോക്കി വെച്ചിരിക്കണം. ആ ഭാഗത്തു നിന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. Carl Woese six kingdom classification, John Ray use the term species for the first time, Theophrastus classified plants into trees, shrubs and herbs, R H Whittaker five kingdom classification. ഇതിലെ ഓവർ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. What is the limitation of Carl Linnaeus two kingdom classification system? Carl ലീനിയസിന്റെ two kingdom ക്ലാസിഫിക്കേഷന്റെ limitations, പോരായ്മകൾ എന്തൊക്കെയായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എന്തൊക്കെയാണ് നമുക്ക് എഴുതാം. According to the system living organism are divided into two kingdom. ഈ സിസ്റ്റം അനുസരിച്ച് ലിവിങ് ഓർഗാനിസത്തെ, ജീവനുള്ളവയെ എങ്ങനെയാണ് രണ്ട് കിങ്ഡംസ് ആയിട്ടാണ് തിരിച്ചത്. അനിമേലിയ, പ്ലാന്റ്. എങ്ങനെയായിട്ടാണ് തിരിച്ചത്? അനിമേലിയ ആൻഡ് പ്ലാന്റ് എന്ന് രണ്ടായിട്ടാണ് തിരിച്ചിരുന്നത്. Bacteria, paramecium and yeast cannot be included in the plant or animal kingdom. പ്ലാന്റിലോ അല്ലെങ്കിൽ ആനിമൽ കിങ്ഡത്തിലോ ആരും ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല, ബാക്ടീരിയയോ പാരമീസിയത്തിനെയോ ഈസ്റ്റിനെയോ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നില്ല. To overcome these limitations of two kingdom classification, the scientist Robert H Whittaker classified organism into five kingdom classification. <clears throat> അപ്പൊ ഈ ലിമിറ്റേഷനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് R H Whittaker five kingdom classification കൊണ്ടുവന്നത്. ഓക്കെ, അപ്പോ കാൾ ലീനിയസിന്റെ എന്താണ് രണ്ടായിട്ടാണ് അദ്ദേഹം അനിമേലിയ, പ്ലാന്റ് എന്നിങ്ങനെ രണ്ടായിട്ടാണ്. ഇതാണ് ടു കിങ്ഡം ക്ലാസിഫിക്കേഷന്റെ പോരായ്മ എന്ന് പറയുന്നത്. രണ്ട് കിങ്ഡം ആയിട്ടാണ് തിരിച്ചോളൂ, അനിമേലിയ, പ്ലാന്റ്. അതിൽ ബാക്ടീരിയയും പാരമീസിയും ഈസ്റ്റും അതിൽ ഇൻക്ലൂഡഡ് ആയിരുന്നില്ല. പ്ലാന്റിലും ഇൻക്ലൂഡഡ് അല്ല, ആനിമൽ കിങ്ഡത്തിലും ഇൻക്ലൂഡഡ് അല്ല. അപ്പോൾ അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഫൈവ് കിങ്ഡം ക്ലാസിഫിക്കേഷൻ ആവിഷ്കരിച്ചത്. Robert H Whittaker five kingdom classification ആവിഷ്കരിച്ചത്. നെക്സ്റ്റ് സിക്സ്ത് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. Analyse the given indicators and complete the table. ഫംഗ്ഷൻസും പെക്യുലാരിറ്റീസും ഒരു കോളത്തിൽ തന്നിട്ടുണ്ട്. സെൽ ഓർഗനൽസ്. അപ്പൊ ഞാൻ മുമ്പും പറഞ്ഞിരുന്നു, സെൽ ഓർഗനൽസെയും അവയുടെ ഫംഗ്ഷൻസും നന്നായി പഠിക്കുക. ഇങ്ങനെ വൺ വൺ പോയിന്റ് ആയിട്ട് ഒരു ഓരോ പോയിന്റ്സ് വൈസ് ആയിട്ടാണെങ്കിലും നിങ്ങൾ പഠിച്ചു വെക്കുക. ഓരോ സെൽ ഓർഗനലിനെ അതിന്റെ ഫംഗ്ഷൻസും ചെറിയ ചെറിയ ഷോർട്ട് പോയിന്റ്സ് ആയിട്ട് പഠിച്ചു വെച്ചാൽ മതി. ഇപ്പോൾ നമുക്ക് നോക്കാം. Centre of protein synthesis. Centre of protein synthesis എന്ന് പറയുന്ന ആരാണ്? തൊട്ട് മുമ്പ് നമ്മൾ പറഞ്ഞിരുന്നു, റൈബോസോം. ഏതാണ്? റൈബോസോം. ഇനി നെക്സ്റ്റ് തന്നിരിക്കുന്നത് മൈറ്റോകോൺട്രിയ ആണ്. മൈറ്റോകോൺട്രിയയുടെ ഫംഗ്ഷൻ എന്താണ്? Production and storage of energy. ആ എനർജിയുടെ പ്രൊഡക്ഷനും സ്റ്റോറേജിനും ഹെൽപ്പ് ചെയ്യുന്നതാണ് അതിന്റെ mitochondria. Next, collect cell secretion like enzyme, hormone, mucus etcetera in small vesicle അല്ലേ? എൻസൈംസ്, ഹോർമോൺസ്, മ്യൂക്കസ് പോലെയുള്ള സെക്രീഷൻസിനെ കളക്ട് ചെയ്യുന്നത് ആണ് ആരെന്ന് പറയുന്നത്? ഗോൾജി കോംപ്ലക്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വാക്യൂൾ. വാക്യൂൾ എന്ന് പറഞ്ഞാൽ stores water, salt, waste material. വാട്ടറിനെയും സോൾട്ടിനെയും waste മെറ്റീരിയലിനെയും store ചെയ്ത് വെക്കുന്ന ആളാണ് ആരെന്ന് പറയുന്നത്? വാക്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ സെൽ ഓർഗനൽസും അതിന്റെ ഫങ്ഷൻസും ഒരു ഇമ്പോർട്ടന്റ് ടോപ്പിക് ആണ്, നന്നായി പഠിച്ചു വെക്കുക. Seventh question, rewrite the following sentence correctly if there is error in the underline part. ഇവിടെ താഴെ അണ്ടർലൈൻ ചെയ്തിരിക്കുന്ന പാർട്ടിൽ എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ അത് തിരുത്താനാണ് പറഞ്ഞിരിക്കുന്നത്. Aristotle is known as the father of botany എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അരിസ്റ്റോട്ടിൽ അല്ല, തിയോഫ്രസ്റ്റസ് ആണ്. ആരാണ്? Theophrastus. Next, Monera includes unicellular organism with distinct nucleus എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൊണീറയല്ല, ആരാണ്? പ്രോട്ടിസ്റ്റയാണ്. ഏതാണ്? പ്രോട്ടിസ്റ്റ. ഇനി seventh question, scientific names are given to organism by combining the gene genus name and species name. Genus നെയിമും സ്പീഷീസ് നെയിമും കമ്പൈൻ ചെയ്തിട്ട് കൂട്ടിച്ചേർത്തിട്ടാണ് എന്താ ഉണ്ടാക്കുന്നത്? ഒരു ജീവിക്ക് നമ്മുടെ സയന്റിഫിക് നെയിം ഉണ്ടാക്കുന്നത്. അതായത് ഇപ്പോ മനുഷ്യന്റെ സയന്റിഫിക് നെയിം എന്ന് പറഞ്ഞാൽ ഹോമോ സാപ്പിയൻസ് എന്നാണ്. ഹോമോ സാപ്പിയൻസ് എന്ന്. അപ്പൊ ഹോമോ എന്ന് പറയുന്നത് ജീനസും സ്പീഷ്യസ് ആണ് എന്ത്? സാപ്പിയൻസ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഹോമോ ജീനസ് നെയിമും സ്പീഷ്യസ് നെയിമും കൂട്ടിച്ചേർത്തിട്ടാണ് ഹോമോ സാപ്പിയൻസ് എന്ന സയന്റിഫിക് നെയിം മനുഷ്യന് നൽകിയിരിക്കുന്നത്. അപ്പൊ അതാണ് പറഞ്ഞിരിക്കുന്നത്. What is the significance of naming organism scientifically in this way? ഇതുപോലെ ഓർഗാനിസത്തിന് ഇങ്ങനെ സയന്റിഫിക് നെയിം നൽകാൻ നൽകുന്നതിലുള്ള സിഗ്നിഫിക്കൻസ്, ഗുണം എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്താണ് ജീനസ് ഏതാണ്, അതിന്റെ സ്പീഷീസ് ഏതാണെന്ന് കറക്റ്റ് ആയിട്ട് തിരിച്ചറിയാൻ പറ്റും. അത് തന്നെയാണ് അതിന്റെ ഉത്തരവ്. അപ്പം നമുക്ക് അതിനെങ്ങനെ എഴുതാം? By giving scientific name, organism can be easily identified all over the world and it helps to solve the difficulty erasing out an organism known by various names in different languages and region. നമുക്കറിയാം നമ്മുടെ നാടുകളിൽ അല്ലെ, പല പല നാടുകളിൽ പല ഭാഷകളിലായിരിക്കും ഓരോരോ ജീവികൾ അറി അറിയപ്പെടുക. ഇപ്പോ നമ്മള് ഉപ്പൻ കാക്ക എന്ന് ചെമ്പോത്ത് എന്ന് പറയും അല്ലേ, ഉപ്പൻ കാക്ക എന്ന് പറയും. അതിനൊക്കെ ഒരു ഒരു ജീവിക്ക് തന്നെ പല പേരുകളായിരിക്കും പല നാട്ടിലും പറയപ്പെടുന്നുണ്ടാവുക. അപ്പോ ഇങ്ങനെ സയന്റിഫിക് നെയിം ഒരു ഒരു സയന്റിഫിക് നെയിം എന്ന് പറയുമ്പോൾ ഒറ്റ ഒരു നെയിമേ വരുള്ളൂ അല്ലെ. അത് ഈ ലോകം വേൾഡ് മുഴുവൻ അറിയാവുന്ന ഒരു സയന്റിഫിക് നെയിം ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും പെട്ടെന്ന് അതിനെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കും. അതാണ് ജീവി എന്നുള്ളത്. നമ്മൾ വേറൊരു നാട്ടിൽ പോയിട്ട് ഉപ്പൻ കാക്കാനെ ചെമ്പ ചെമ്പോത്ത് എന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. ചെമ്പോത്ത് എന്ന് പറഞ്ഞാൽ ഉപ്പൻ കാക്ക എന്ന് പറയുന്ന നാട്ടിലുള്ളവർക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ ഓരോ ജീവികൾക്കും വ്യത്യസ്ത പേരുകളിൽ അല്ലെങ്കിൽ ജീവികൾക്കല്ല പ്ലാന്റ്സിനായാലും വ്യത്യസ്ത പേരുകളിലായിരിക്കും ഓരോ ഇതും അറിയപ്പെടുന്നുണ്ടാവുക. അപ്പൊ ഒരു സയന്റിഫിക് നെയിം ഉണ്ടെങ്കിൽ ഈസിലി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അത് ഏതാണ് പ്ലാന്റ് എന്നോ അല്ലെങ്കിൽ ഏതാണ് ജീ ആനിമൽ എന്നോ പെട്ടെന്ന് തന്നെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇങ്ങനെ സയന്റിഫിക് നെയിം കൊടുക്കുന്നതുകൊണ്ടുള്ള ഗുണം അതാണ്. Next B question, biodiversity help a lot a lot for the sustenance um, of organism and also for the sustenance of human beings. Analyze this statement and prepare a note about the protection of biodiversity. Protection of biodiversity കുറിച്ച് നിങ്ങളൊരു പോയിന്റ് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു പോയിന്റ് അല്ല, ഒരു പ്രിപ്പയർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. Protection of biodiversity. അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയുടെ പ്രൊട്ടക്ഷനെ കുറിച്ച് എന്തൊക്കെ പോയിന്റ്സ് എഴുതാം എന്ന് നോക്കാം. Protecting the natural ecosystem is absolutely essential for maintaining the balance in, in the environment. എൻവയോൺമെന്റിനെ ബാലൻസിങ്ങിന് essential ആയിട്ടുള്ള കാര്യമാണ് എന്തെന്ന് പറയുന്നത്, നമ്മുടെ നാച്ചുറൽ എക്കോസിസ്റ്റത്തെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളത്. If the natural ecosystem get destroyed, there will be a simultaneous destruction of biodiversity. നമ്മുടെ നാച്ചുറൽ എക്കോസിസ്റ്റം ഡിസ്ട്രോയ് ചെയ്താൽ, നശിപ്പിച്ചാൽ തന്നെ എന്ത് സംഭവിക്കും? ഓട്ടോമാറ്റിക്കലി നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയും നശിച്ചു നശിക്കും. It will cause huge impact to the environment. ഇത് നമ്മുടെ എൻവയോൺമെന്റിനെ ഹ്യൂജ് ആയിട്ടുള്ള വളരെ ദോഷകരമായ രീതിയിൽ ബാധിക്കും. Forest is the ultimate source of the materials like food, medicine, fuel etcetera. നമുക്ക് അൾട്ടിമേറ്റ് ആയിട്ടുള്ള സാധനങ്ങളായ ഫുഡ്, മെഡിസിൻസ്, ഫ്യൂവൽസ് അല്ലേ, അല്ല മെറ്റീരിയൽസ് ആണ് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് കിട്ടുന്ന അൾട്ടിമേറ്റ് സോഴ്സ് കിട്ടുന്ന സ്ഥലമാണ് എന്തെന്ന് പറയുന്നത്, ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ sustenance the forest can be made possible only through the conservation of biodiversity. ഈ ഫോറസ്റ്റ് നശിപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ലഭ്യമല്ലാതെ വരും. ഫുഡ്, മെഡിസിൻ, ഫ്യൂവൽസ് ഒന്നും കിട്ടാതെ വരും. അൾട്ടിമേറ്റ് സോഴ്സ് ഉള്ളതാണ് അല്ലേ ഫോറസ്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നിലനിർത്തുക എന്നുള്ളത്, അത് കൺസർവ് ചെയ്യുക എന്നുള്ളത് നമ്മളുടെ ഡ്യൂട്ടിയാണ്. Conservation of biodiversity helps in providing environmental service, soil formation, prevention of soil erosion, oxygen carbon dioxide balance, availability of fresh water, control of flood, climate control are few among them. അപ്പൊ ഈ ഒരു സാധനം സംരക്ഷിച്ച തന്നെയും നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും? ഇങ്ങനെ നമ്മൾ എൻവയോൺമെന്റിന് ഗുണമുള്ള സോയിൽ ഫോർമേഷന് ഹെൽപ്പ് ചെയ്യും, പ്രിവെൻഷൻ ഓഫ് സോയിൽ ഇറോഷൻ, മണ്ണൊലിപ്പ് തടയും, oxygen carbon dioxide balance balancing നടത്താൻ പറ്റും, പിന്നെ എന്താ ഫ്രഷ് വാട്ടറിന്റെ അവൈലബിലിറ്റി, പിന്നെ ഫ്ലഡ് പ്രളയങ്ങളെ തടയാൻ പറ്റും, ക്ലൈമറ്റ് കൺട്രോൾസ്, ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പൊ നമ്മൾ പ്രകൃതിയെ നശിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും നമുക്ക് നഷ്ടപ്പെടും. അപ്പൊ conservation of biodiversity provide us cultural service and auxiliary service too. അപ്പൊ ബയോഡൈവേഴ്സിറ്റിനെ കൺസേർവ് ചെയ്യുന്നത് മൂലം നമുക്ക് കൾച്ചറൽ സർവീസസ് മാത്രമല്ല ഓക്സിലറി സർവീസസും കൂടെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്.
അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയുടെ പ്രൊട്ടക്ഷനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാവുന്ന പോലെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. നെക്സ്റ്റ് നയൻത്ത് ക്വസ്റ്റ്യൻ നോക്കാം. Write the taxonomy hierarchy of coconut tree by choosing the appropriate terms from the box. കുറച്ച് നെയിംസ് ബോക്സിൽ തന്നിട്ടുണ്ട്. ഇതിൽ കോക്കനട്ട് ട്രീ, കോക്കനട്ട് ട്രീക്ക് ചേരുന്ന കാര്യങ്ങൾ എഴുതാൻ. അപ്പൊ കോക്കനട്ട് ട്രീയുടെ ടാക്സോണുകൾ എഴുതാൻ പറയുന്നത് റാങ്കുകൾ തന്നിട്ടുണ്ട്. അതിന്റെ നെയിം ഓഫ് ടാക്സോൺ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഏതിന്റെയാണ്? കോക്കനട്ട് ട്രീയുടെയാണ്. അപ്പൊ ഡൊമൈൻ എന്ന് പറയുന്നത് യൂക്കാരിയ എന്ന് പറഞ്ഞിട്ടുണ്ട്. കോക്കനട്ട് ട്രീയുടെ ഡൊമൈൻ യൂക്കാരിയാണ്. കിങ്ഡം, കിങ്ഡം ഏതാണ്? പ്ലാന്റ്, പ്ലാന്റ്സ് എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. പ്ലാന്റ് കിങ്ഡം ആണ്. ഇനി ഡിവിഷൻ, ഡിവിഷൻ എന്ന് പറയുന്നത് ഏതാണ്? ഡിവിഷൻ എന്ന് പറയുന്നത് ആൻജിയോസ്പെർമോഫൈറ്റി ആണ്. അത് തന്നിട്ടുണ്ട്, ആൻജിയോസ്പെർമോഫൈറ്റി ആണ്. ഇനി ക്ലാ ക്ലാസ് മോണോകോട്ടിലിഡിനാണ്. എന്താണ്? മോണോകോട്ടിലിഡിനെ. ഇനി അടുത്തത് കാൽസിനിയ. കാൽസിനിയ എന്ന് പറഞ്ഞാൽ എന്താണ്? സീരിയസ് ആണ്. ഇനി ഫാമിലി എന്ന് പറയുന്നത് അരക്കേസിയാണ്. ഇതിന്റെ ജീനസ്, അപ്പൊ കോക്കനട്ടിന്റെ ജീനസ് നെയിം എന്താണ്? കോക്കോസ് ആണ്. ഇനി അടുത്ത ലാസ്റ്റ് വരുന്നത് സ്പീഷ്യസ് ആണ്. സ്പീഷ്യസ് എന്ന് പറയുന്നത് ന്യൂസിഫറ. എന്താണ്? ന്യൂസിഫറ. അപ്പൊ നമുക്കറിയാം എങ്ങനെയാണ് തിരിച്ച് തിരിക്കുക. Domain, kingdom, division, class, series, family, genus, species. ഇങ്ങനെയാണ് ക്ലാസിഫിക്കേഷൻ നടക്കുന്നത്. Okay, tenth one, observe the diagram and answer the question. Name parts A and B and write their function. എയും ബിയും ഏതൊക്കെയാണെന്ന് എഴുതാനാണ് ആദ്യം പറഞ്ഞിരിക്കുന്നത്. എ എന്ന് പറയുന്നത് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം ആണ്. ബി എന്ന് പറയുന്നത് വാക്യൂൾ ആണ്. നെക്സ്റ്റ് പറഞ്ഞിരിക്കുന്നത് അതിന്റെ ഫംഗ്ഷൻ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇ ആർ എന്ന് ഇട്ടേക്കുന്നത് എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലം ആണ്. എൻഡോപ്ലാസ്മിക് റെക്ടിക്കുലത്തിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ it is a passage in the cell. സെല്ലിന്റെ പാസേജ് എന്ന് പറയുന്നതാണ് endoplasmic reticulum. It conduct material within the cell. Next vacuole. Vacuole എന്ന് പറയുന്നത് it store water, salt and waste material. വാട്ടറിനെയും സോൾട്ടിനെയും പിന്നെ വേസ്റ്റ് മെറ്റീരിയലിനെയും സ്റ്റോർ ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് വാക്യൂൾ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാ സെൽ ഓർഗനൽസും പ്ലാന്റ് സെല്ലിന്റെയും ആനിമൽ സെല്ലിന്റെയും സെൽ ഓർഗനൽസ് അതിന്റെ ഫങ്ഷൻസും നന്നായി പഠിക്കുക. ടിഷ്യൂസ് നന്നായി പഠിക്കുക. പാരങ്കൈമ, കോളങ്കൈമ, സ്ക്ലീറങ്കൈമ അങ്ങനെ ടിഷ്യൂസ് നന്നായി പഠിക്കുക. ആ ഭാഗത്തു നിന്നൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും. ഇനി tenth question, copy the given diagram, identify name and label the parts by the hints given. ഇത് ഹിന്റുകൾ തന്നിട്ടുണ്ട്. ഈ ഹിന്റുകൾ നോക്കിയിട്ട് ഈ പാർട്ട് ഏതാണെന്ന് പഠിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ല എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, sorry. They are seen as network in the nucleoplasm. ഇങ്ങനെ നെറ്റ്വർക്ക് പോലെ കാണപ്പെടുന്നത്, നെറ്റ്വർക്ക് പോലെ കാണപ്പെടുന്ന ന്യൂക്ലിയോപ്ലാസത്തിൽ കാണപ്പെടുന്ന ഭാഗം ഏതാണെന്നാണ് ചോദിച്ചത്. നെറ്റ്വർക്ക് ഇൻ the nucleoplasm ഏതാണ്? ക്രോമാറ്റിൻ റെറ്റിക്കുലം. ക്രോമാറ്റിൻ ജാലിക എന്ന് മലയാളത്തിൽ പറയും. ഏതാണ്? ക്രോമാറ്റിക് റെറ്റിക്കുലം ആണ് എ എന്ന് പറയുന്നത്. ബി ന്യൂക്ലിയസിന്റെ പിക്ചർ ആണ് കേട്ടോ ഇത് തന്നിരിക്കുന്നത്. Next, play a major role in the synthesis of ribosome.
റൈബോസോമിന്റെ സിന്തസിസിൽ മേജർ റോൾ വഹിക്കുന്നത് ബി ആണ്. അതേതാണ്? ന്യൂക്ലിയോലസ് ആണ്. ഏതാണ്? ന്യൂക്ലിയോലസ്. അപ്പോൾ ബയോളജിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഇത്രയൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായി ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Then see you again. Thank you.